പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാതാവിനും ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരുങ്ങുന്ന 7 ദിവസങ്ങളുടെ ഒരു പ്രത്യേക ഒരുക്കത്തിലൂടെയും 8 നോമ്പിലൂടെയുമൊക്കെ നമ്മൾ കടന്നു പോകുന്ന ഈ വരും ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ 7 ദാനങ്ങളെപ്പറ്റിയാണ് നമ്മൾ ധ്യാനിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നിറയപ്പെട്ടവളാണ്. ആയതിനാൽ നമ്മളും ദൈവാത്മാവിൻ്റെ ദാനങ്ങളാൽ നിറയപ്പെടുവാൻ ഈ ദിവസങ്ങളിൽ പ്രത്യേകം നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഈ 7 ദാനങ്ങൾ വഴിയായി ദൈവം നമ്മുടെ കഴിവുകൾക്കപ്പുറമുള്ള കഴിവുകളും കൃപകളും നൽകി നമ്മെ അനുഗ്രഹിക്കുകയാണ്. അതുവഴി ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ സജീവ സാക്ഷികളായി മാറുവാൻ, ദൈവത്തിൻ്റെ ഉപകരണങ്ങളായി ഈ ലോകത്തിൽ മാറുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയാണ്. ഒന്നാം ദിവസമായ ഇന്ന് നമ്മൾ പ്രത്യേകം ധ്യാന വിഷയമാക്കുന്നത് ജ്ഞാനം എന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്. ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കുവാൻ, ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടുവാൻ, ദൈവഹിതം വിവേചിച്ചറിയുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ദാനമാണ് ജ്ഞാനം. ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം 17-ാം തിരുവാക്യം, അവിടെ ഇങ്ങനെയാണ് വചനത്തിലൂടെ ദൈവം അരുളി ചെയ്യുക: അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആര് തിരിച്ചറിയും? പരിശുദ്ധ അമ്മ ലോകരക്ഷകനും ദൈവപുത്രനുമായ ഈശോ മിശിഹായുടെ മൃതശരീരം കുരിശിൽ നിന്ന് കയ്യിൽ ഏറ്റുവാങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മ ദൈവഹിതവും ദൈവമനസ്സും തിരിച്ചറിഞ്ഞത് പരിശുദ്ധാത്മാവിൻ്റെ ഈ ജ്ഞാനം എന്ന ദാനം വഴിയായിട്ടാണ്.
പ്രിയപ്പെട്ടവരെ, കേട്ട വചനത്തെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി പിതാവായ ദൈവത്തിങ്കലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം 17-ാം തിരുവചനം. അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? നാഥ, അങ്ങയുടെ ഹിതമറിയുവാനും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അങ്ങ് ഇടപഴകുന്നത് എത്രയോ വലുതാണെന്നറിയുവാനും ആഗ്രഹമുള്ളവരാണ് ഞങ്ങളെല്ലാവരും. ഇന്ന് ഈ നിമിഷം അങ്ങയുടെ തിരുമുമ്പിൽ വിവിധ സ്ഥലങ്ങളിലായിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും ദൈവഹിതം എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകണമെന്ന് തീക്ഷ്ണമായി ആഗ്രഹിക്കുന്നവരാണ്. ഒരു നിമിഷം കരങ്ങൾ രണ്ടും യാചനാരൂപത്തിൽ നമുക്ക് മലർത്തിപ്പിടിക്കാം. നമ്മുടെ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും നമ്മുടെ നോവുകളെയും വേദനകളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും പരിശുദ്ധ അമ്മ വഴി പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അവിടുന്ന് നമുക്കായി നൽകും എന്നുള്ള വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. ഈ നിമിഷം നമ്മുടെ കുടുംബങ്ങളിൽ പഠന വൈകല്യങ്ങൾ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് വിവിധ തരത്തിലുള്ള പരീക്ഷകൾക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, ലാംഗ്വേജ് പരീക്ഷകൾക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, ടെസ്റ്റുകൾ എഴുതി കാത്തിരിക്കുന്നവർ, ടെസ്റ്റുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ, സകലരെയും ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. സ്കൂൾ തലം മുതൽ കുട്ടികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വിധത്തിലുള്ള വിഷമങ്ങളെയും പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് വിട്ടു നൽകാം. അമ്മ നമ്മളെ കാത്തു പരിപാലിക്കുമെന്നുള്ള പൂർണ്ണമായ ബോധ്യത്തോടെ, അമ്മയെ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ എന്ന യാചനയോടെ ഈ 8 ദിവസവും നമുക്ക് ദൈവ തിരുസന്നിധിയിലായിരിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നാഥാ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന അങ്ങ് ശ്രവിക്കുകയും ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മ വഴി ഈ പ്രാർത്ഥന വഴി അങ്ങ് ഞങ്ങൾക്ക് ഉത്തരം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കരങ്ങൾ രണ്ടും യാചനാരൂപത്തിൽ കൂട്ടിപ്പിടിച്ച് തലകുമ്പിടുക. മൗനമായി നിങ്ങളുടെ വ്യക്തിപരമായ അർത്ഥനകൾ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കുക. അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ. വേദനയോടെ ഈ ലോക ജീവിതത്തിലൂടെ കടന്നുപോയ കർത്താവ് നിങ്ങളുടെ വേദനകളിൽ ആശ്വാസമായി തീരട്ടെ. നിങ്ങളുടെ മക്കളെ സംബന്ധിച്ചുള്ള എല്ലാ വിധത്തിലുള്ള അസ്വസ്ഥതകളിൽ നിന്നും അവിടെ നിങ്ങൾക്ക് മോചനം നൽകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവര ചൈതന്യം നിങ്ങൾ ജ്വലിപ്പിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ജ്ഞാനത്താൽ നിങ്ങളും നിങ്ങളുടെ മക്കളും നിറയപ്പെടട്ടെ. അങ്ങനെ ദൈവഹിതം ആരാഞ്ഞ് ജീവിക്കുന്നവരായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മണ്ണിനും വിണ്ണിനും മാതാവേ, സ്നേഹമുള്ളോരമ്മേ.